Kodikkunnil Suresh M P കൂടി നമുക്കൊപ്പമുണ്ട്. ആ, ശ്രീ kodikkunnil suresh, എന്താണ് ഇപ്പോൾ adoor prakash സാറിനോട് കൂടി നമ്മൾ സംസാരിച്ചിരുന്നു. ആ, ഒരു മണിക്കൂറോളം ആ, യാത്ര ചെയ്ത ശേഷമാണ് ഇങ്ങനെ ഒരു തകരാർ ഉണ്ടായതെന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ എല്ലാവരും സുരക്ഷിതരായി തന്നെ ഇരിക്കുന്നു അല്ലേ?
അതെ അതെ ഞങ്ങളെല്ലാം സുരക്ഷിതരാണ്. രാവിലെ അല്ല വൈകുന്നേരം ഏഴ് പത്തിന് എല്ലാ ദിവസവും തിരുവനന്തപുരം thiruvananthapuram ഡൽഹിക്ക് പോകുന്ന എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് ഇന്ന് ഏതാണ്ട് പത്ത് മുപ്പത് മിനിറ്റ് ലേറ്റ് ആയിരുന്നു. ഏഴ് അൻപതിനാണ് ഇന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് ഡൽഹിക്ക് ടേക്ക് ഓഫ് ആയത്. ടേക്ക് ഓഫ് ചെയ്ത് ഏതാണ്ട് ഒരു മണിക്കൂർ ഫ്ലൈ ചെയ്തതിനു ശേഷമാണ് ടെക്നിക്കൽ തകരാറുണ്ടായത്. റഡാറിലുണ്ടായ ടെക്നിക്കൽ തകരാറാണ്. ആ തകരാറ് മൂലം ക്യാപ്റ്റൻ അനൗൺസ് ചെയ്തു, റഡാറിൽ ടെക്നിക്കൽ തകരാറുണ്ടായിരിക്കുന്നു, അതുകൊണ്ട് വിമാനം തിരിച്ച് ചെന്നൈക്ക് പോയി ലാൻഡ് ചെയ്യാൻ പോവുകയാണെന്ന് പറയുകയുണ്ടായി. ആ ഒരു മണിക്കൂർ സമയമെടുത്ത് ചെന്നൈയിലെത്തുമെന്ന് പറഞ്ഞു. ഒരു മണിക്കൂർ ചെന്നൈയിലെത്തിയതിന് ശേഷം വിമാനം ലാൻഡ് ചെയ്യാതെ ആ ഫ്യൂവൽ, അപ്പൊ കാരണം വിമാനം നിറച്ച് ഫ്യൂവലായിരുന്നല്ലോ, ആ ഫ്യൂവൽ മുഴുവൻ കത്തിച്ച് കളഞ്ഞതിന് ശേഷം മാത്രമേ വിമാനത്തിന് താഴെ ഇറങ്ങാൻ കഴിയുള്ളൂ. അങ്ങനെ ഒരു മണിക്കൂർ സമയം വിമാനം ചെന്നൈ വിമാനത്താവളത്തിന് മുകളിൽ പറക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ലാൻഡിങ് അത് കഴിഞ്ഞ് ലാൻഡിങ്ങിനായിട്ട് റൺവേയിലേക്ക് ഏതാണ്ട് അടുക്കാറാകുമ്പോഴാണ് റൺവേയിൽ ഒരു വിമാനം ഉണ്ടെന്ന് ക്യാപ്റ്റന് മനസ്സിലായത്. അത് മനസ്സിലാക്കിക്കൊണ്ട് വളരെ വളരെ പെട്ടെന്ന് തന്നെ ക്യാപ്റ്റൻ വളരെ വളരെയധികം എന്താണ് നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു ക്യാപ്റ്റൻ ആയിരുന്നത് കൊണ്ടാണ് ക്യാപ്റ്റൻ വെങ്കടേഷ്, അദ്ദേഹമാണ് ഫ്ലൈ ഫ്ലൈറ്റ് ഫ്ലൈ ചെയ്ത ചീഫ് പൈലറ്റ്. അദ്ദേഹം വളരെ സാമാന്യമായ കഴിവോടുകൂടി ഫ്ലൈറ്റ് പെട്ടെന്ന് തന്നെ വീണ്ടും ടേക്ക് ഓഫ് ചെയ്ത് ലേക്ക് പോയി. വീണ്ടും അര മുക്കാൽ മണിക്കൂർ ഫ്ലൈറ്റ് വിമാനത്തിന് വിമാനത്താവളത്തിന് മുകളിൽ പറന്നതിന് ശേഷമാണ് സേഫ് ലാൻഡിങ് നടത്തി ഞങ്ങൾ എല്ലാവരും പുറത്തിറങ്ങി. ഇപ്പോൾ ഞങ്ങൾ ബസ്സിൽ അറൈവൽ ടെർമിനൽ ഹാളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് പന്ത്രണ്ട് മണിയോടുകൂടി മറ്റൊരു വിമാനം ഞങ്ങൾ ഡൽഹിയിൽ എത്തിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഈ വിമാനത്തിലെ അഞ്ച് എം പിമാർ അഞ്ച് എം പിമാർ കെ സി വേണുഗോപാല്
അതെ, അതായത് ഓക്കെ, അതായത് ഇപ്പോൾ ഒരു ഏകദേശം ഒരു മണിക്കൂറോളം ചെന്നൈ വിമാനത്താവളത്തിന് മുകളിൽ പറന്ന്, ആ, ആ, ഈ വിമാനം പറന്നത് ഒരു മണിക്കൂറോളം നേരം പറന്നു അല്ലേ?
പറഞ്ഞു പറഞ്ഞു അതായത് ഒരു മണിക്കൂർ സമയം ചെന്നൈയിലേക്ക് വരാനെടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറോളം സമയം ചെന്നൈ വിമാനത്താവളത്തിന് മുകളിൽ പറന്നു. അതിനുശേഷം ലാൻഡിങ് നടത്തുമ്പോഴാണ് റൺവേയിൽ മറ്റൊരു വിമാനം കിടക്കുന്നതായിട്ട് ക്യാപ്റ്റന് ബോധ്യമായത്. ഉടൻ തന്നെ ക്യാപ്റ്റൻ റൺവേയിൽ തൊട്ടില്ല തൊട്ടു തൊട്ടില്ല എന്നുള്ള അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് വിമാനം വീണ്ടും വളരെ വേഗത്തിൽ ടേക്ക് ഓഫ് ചെയ്ത് വലിയൊരു അപകടത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയാണ് ചെയ്തത്.
എത്രത്തോളം യാത്ര എത്ര യാത്രക്കാരുണ്ടായിരുന്നു ആകെ ഇതിൽ ഈ വിമാനത്തിൽ?
വിമാനം വിമാനം ഫുൾ വിമാനം ഏതാണ്ട് നൂറ്റി അറുപത് നൂറ്റി എഴുപത് യാത്രക്കാരുണ്ടായിരുന്നു. വിമാനം ഞങ്ങൾ അഞ്ച് എം പിമാരുണ്ടായിരുന്നു. കെ സി വേണുഗോപാൽ, ഞാൻ, adoor Prakash, K Radhakrishnan K Radhakrishnan, അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള M P Justin Bruce, Tirunelveli M P Justin Bruce, കേരളത്തിന്റെ chief secretary Jyothilal I A S ഉൾപ്പെടെയുള്ള ഏതാണ്ട് നൂറ്റി അറുപതോളം യാത്രക്കാരാണ് ഇതിനകത്തുണ്ടായിരുന്നത്.
അതെ, ഏഴ് അൻപതിന് പുറപ്പെടേണ്ടിയിരുന്നായിരുന്നു. ഇനിയിപ്പോൾ പന്ത്രണ്ടരയോട് കൂടിയിട്ടാണോ അടുത്ത ഫ്ലൈറ്റ് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ആയിട്ടുണ്ടോ?
അല്ല, അടുത്ത് നമ്മൾ അല്ല ഞങ്ങളെ ഡൽഹിയിൽ എത്തിക്കാൻ വേണ്ടി വേറൊരു വിമാനം എയർ ഇന്ത്യ അറേഞ്ച് ചെയ്യുന്നു എന്നാണ് ഞങ്ങളെ അറിയിച്ചിരിക്കുന്നത്. പക്ഷെ ഞങ്ങളിപ്പോൾ ടെർമിനലിലോട്ട് വന്നതേ ഉള്ളൂ. അറൈവൽ ഹാളിലേക്ക് ഇപ്പോൾ ഞങ്ങൾ വന്നേ ഉള്ളൂ. ഇനി എന്താണ് ഇവർ ഇവിടെ ചെയ്യുന്നതെന്ന് എന്നെ സംബന്ധിച്ച് ഇനി ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. എന്തായാലും എയർ ഇന്ത്യ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സംസാരിക്കുക.
ഓക്കെ, അപ്പോൾ ഇത്രയും നേരം ഇനിയിപ്പോൾ അവിടെ ചെലവഴിക്കുമ്പോൾ അവിടെ വേണ്ട എല്ലാ സൗകര്യങ്ങളും അവ- സജ്ജീകരണങ്ങളും അവർ അവർ ഒരുക്കുമെന്നാണോ അറിയിച്ചിരിക്കുന്നത്?
അവർ ചെയ്യാൻ ചെയ്യുമെന്നാണ് പറഞ്ഞത്. എയർ ഇന്ത്യ ഉദ്യോഗസ്ഥന്മാരെല്ലാം തന്നെ ഞങ്ങളെ അറൈവൽ ഹാളിൽ വന്ന് ഞങ്ങളെ ഉണ്ട്. കെ സി വേണുഗോപാൽ ഞങ്ങളോടൊപ്പം ഉണ്ട്. അദ്ദേഹം അല്ല മറ്റേ എല്ലാവരും ഉണ്ട്. എന്തായാലും ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ വളരെ പെട്ടെന്ന് തന്നെ ഡൽഹിക്ക് മടങ്ങി ഡൽഹിയിലേക്ക് പോകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. നാളെ രാവിലെ പാർലമെന്റിൽ പോകണം. പിന്നെ നാളെ എം പിമാരുടെ മാർച്ചുണ്ട്. അതിന് സുപ്രീം ചീഫ് ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ചുണ്ട്. അതിന് നേതൃത്വം കൊടുക്കേണ്ട ആളാണ് കെ സി വേണുഗോപാൽ. അപ്പൊ അദ്ദേഹം എന്തായാലും ഇന്ന് തന്നെ ഡൽഹിക്ക് എത്തേണ്ടതുണ്ട്. അത് മാർച്ചിൽ പങ്കെടുക്കുന്നത് ഞങ്ങളെല്ലാവരും അഞ്ച് എം പിമാരും. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് നേരത്തെ തന്നെ ഡൽഹിക്ക് എത്തി മതിയാവും. അതിനുള്ള സമയങ്ങൾ എയർ ഇന്ത്യയിൽ ഉണ്ടാവും.
അതാണ് പ്ര- പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഉള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വൈകുന്നതിനനുസരിച്ച് പല ആ, കാര്യങ്ങളിലും ഉള്ളത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് അവിടെ എത്തിച്ചേരാനുള്ള നീക്കങ്ങളിലേക്ക് അല്ലെങ്കിൽ നടപടികളിലേക്കൊക്കെ കടന്നിട്ടുണ്ട്. പന്ത്രണ്ടോടുകൂടി തന്നെ വിമാനം ആ, പന്ത്രണ്ട് പന്ത്രണ്ട് മുപ്പതിനാണ് അറിയിച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, വളരെ നന്ദി ശ്രീ Kodikkunnil Suresh എം പി. നമ്മൾ ആ, ഇപ്പോൾ പ്രതികരിച്ചത് Kodikkunnil Suresh എം പി ആണ്.